ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ ഭാര്യക്കോ ഭർത്താവിനോ ഇട്ട് കൊടുത്തുകൊണ്ട് അവരുടെ മൊബൈലിൽ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മൊബൈലിൽ കാണാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ റിവ്യൂ ആണ് നമ്മുടെ കൂട്ടുകാർ പങ്കുവെക്കാൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷൻ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഒരു ലിങ്ക് ആർക്കാണ് ഇട്ട് കൊടുക്കുന്നത്, അയാൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ സ്ക്രീനിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണാൻ സാധിക്കും. അതിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ ഫേസ്ബുക്ക്, ഗാലറി ഓപ്പൺ ചെയ്യാൻ ഗാലറി, അതെല്ലാം വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ്, ഇതെല്ലാം നമുക്ക് നമ്മുടെ ഗൾഫിലാണെങ്കിൽ ഗൾഫിൽ ഇരുന്നു കൊണ്ട് വരെ കാണാൻ സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. അടിപൊളി ആപ്പാണ്. ഇതിലെ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സ് ഉണ്ട്. ഇതിപ്പോൾ ട്രയൽ വേർഷനാണ്. ആവശ്യക്കാർ പൈസ കൊടുത്ത് വാങ്ങാൻ വെറും 99 രൂപയുള്ളൂ ഒരു മാസത്തേക്ക്. അപ്പം അങ്ങനെ വാങ്ങാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾക്ക് ഫ്രീ ആയി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഫ്രീ ആയി ഉപയോഗിക്കുകയും ചെയ്യാം. പരസ്യങ്ങളുണ്ടാവും, പരസ്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും അടിപൊളി ആപ്പിന്റെ ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമന്റ് ബോക്സിൽ വെക്കുന്നത്. ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ അറിവുകൾക്ക് വേണ്ടി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫിറോസ് ദാദു എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. ഓക്കെ, ഞാൻ അധികം സമയങ്ങളിൽ തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അലോ പെർമിഷൻ ചോദിക്കുക. അവിടെ നിങ്ങൾ അലോ എന്നുള്ള ഭാഗത്ത് കൂടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ വീണ്ടും അലോ കൊടുക്കുക. ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഇവിടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ എനേബിൾ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഷെയർ സ്ക്രീൻ എന്നുള്ള ഭാഗം, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അല്പം വെയിറ്റ് ചെയ്യുക. ചെറിയൊരു ലോഡിംഗ് ഉണ്ടാകും. ഫസ്റ്റിൽ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് ചെറിയൊരു ലോഡിംഗ് ഉണ്ടാവും. ലോഡിംഗ് ആയി കഴിഞ്ഞാൽ നമുക്കവിടെ ഷെയർ ലിങ്ക് എന്നുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഒരല്പം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഷെയർ സ്ക്രീൻ. ഞാൻ ജസ്റ്റ് ബ്രൈറ്റ്നസ് കൂട്ടാം. ബ്രൈറ്റ്നസ് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാൻ സുഖമുണ്ടാവും. ഓക്കെ, ഇവിടെ ഷെയർ സ്ക്രീൻ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് now എന്നുള്ള ഭാഗത്ത് കൂട്ടാൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാനുള്ളതാണ്. അത് എനേബിൾ ചെയ്യണമെങ്കിൽ എനേബിൾ ചെയ്യുക, അല്ലാണെങ്കിൽ അതുപോലെ വെച്ചതിന് ശേഷം നിങ്ങൾ ഷെയർ ലിങ്ക് എന്നുള്ള ഈ ഭാഗത്ത് കൂട്ടാൻ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഈ ലിങ്ക് ഇട്ട് കൊടുക്കാം. ഈ ലിങ്ക് ഇട്ട് കൊടുത്ത് ആരാണോ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നത് അവരുടെ സ്ക്രീൻ ഇവിടേക്ക് എത്തും. ഓക്കെ, ഞാൻ ജസ്റ്റ് കാണിക്കാം. വാട്സപ്പിലേക്ക് ജസ്റ്റ് ഷെയർ ചെയ്യുന്നു. ഓക്കെ, ഈ ഒരു ചെറിയൊരു പോപ്പപ്പ് സ്ക്രീൻ ഇവിടെ കാണാൻ സാധിക്കും. അതിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഈ ഒരു നമ്പറിലേക്കാണ്, ഈ ഒരു മൊബൈലുള്ള നമ്പറിലേക്കാണ് ആ ഒരു ലിങ്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആ ലിങ്ക് നമുക്ക് ആ ഒരു മൊബൈലിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തിട്ട് എന്താണ് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഫിംഗർ കൊടുക്കാം. ഓക്കെ, ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഒരു പ്രൊഫൈലിലേക്ക് കയറി ആ ലിങ്കിൻ്റെ മുകളിൽ നമുക്കൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആരായാലും നമ്മുടെ ഭാര്യയാണെങ്കിലും കുട്ടിയാണെങ്കിലും ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. പല ആളുകളും ലിങ്ക് കാണുമ്പോൾ ക്ലിക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഇതൊരു പണിയും കൂടിയാണ്. ഓക്കെ, ഇപ്പോൾ ഞങ്ങൾ ലിങ്ക് ആണോ, ഇപ്പോൾ ഈ മൊബൈലിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഞാനത് ഇവിടെ മാറ്റുമ്പോൾ അവിടെ മാറുന്നത് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് വലിയ സ്ക്രീൻ ആക്കണമെങ്കിൽ വലിയ സ്ക്രീൻ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ മാത്രം മതി. ഓക്കെ, വേണം. അപ്പോൾ ഈ ഒരു മൊബൈൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ മൊബൈലിലെ വാട്സപ്പ് നമുക്ക് ഈ മൊബൈൽ കാണാൻ സാധിക്കും.
അടിപൊളി ട്രിക്കല്ലേ? അത് വാട്സപ്പ് മാത്രമല്ല, നമ്മുടെ മൊബൈലിൽ എന്തൊക്കെ സ്ക്രീനിൽ ഓൺ ചെയ്യുന്നു അതൊക്കെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ആ വാട്സപ്പ് ഒഴിവാക്കിയപ്പോൾ നമ്മൾ ഈ സ്ക്രീനിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഈ മൊബൈൽ ടച്ച് ചെയ്യാതെയാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ കാണുന്നത്. ഗാലറി ഓപ്പൺ ചെയ്യാം. ഗാലറി ഓപ്പൺ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. അവരുടെ മൊബൈലിലാണ് നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കാം. യൂട്യൂബ് ഓപ്പൺ ചെയ്താലും ഇതുപോലെ അവിടെ കാണാൻ സാധിക്കും. നല്ലൊരു മെത്തഡാണ്. കാരണം കുട്ടികളെ മൊബൈൽ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ അവർക്ക് ഈ ലിങ്ക് ഇട്ട് കൊടുക്കുക. ലിങ്ക് മസ്റ്റായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യണമെന്ന് പറയാം. കാരണം അപ്പോൾ അവിടെ മൊബൈലിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൾഫിലിരുന്നു കൊണ്ട് കാണാം. കാരണം കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാനുള്ള ഒരു മെത്തേഡും കൂടിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കൈമിൽ മുറി പറ്റിയിട്ടുണ്ട്. ഞാൻ പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചതാണ്, അതുകൊണ്ടാണ് പൊള്ളിയതാണ്, ആരൊന്നും വിചാരിക്കരുത്. അപ്പോൾ പെട്രോൾ ഒഴിച്ച് ഒരിക്കലും നിങ്ങൾ തീയൊന്നും കത്തിക്കാൻ പാടില്ല, മേലേക്ക് ആളി കത്തുന്നതായിരിക്കും. ഓക്കെ, അത് ഒരു പുതിയ അനുഭവമാണ്. അതുപോലെ തന്നെ ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ ക്യാമറ ഒക്കെ ഇതുപോലെ നമുക്ക് ഓപ്പണായി വരുന്നതിനവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഈ സ്ക്രീനിൻ്റെ മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് വലിയ സെൻറ്ററിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻ ഇവിടെ എത്തും. ഇവിടെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്യാനുള്ള ബട്ടണാണ് ആ സ്റ്റോപ്പ് ബട്ടൺ. അതുപോലെ സ്പീക്കർ ഓഫ് ചെയ്യണമെങ്കിൽ സ്പീക്കർ ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മൈക്ക് ഓഫ് ചെയ്യണമെങ്കിൽ മൈക്ക് ഓഫ് ചെയ്യാം. പോസ് ചെയ്യണമെങ്കിൽ പോസ് ചെയ്യാം. അപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ഈ ചുവന്ന ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് കളയുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ആ ഒരു മൊബൈലിൽ നിന്ന് പോകുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ആപ്ലിക്കേഷൻ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികളെയും ഭാര്യയൊക്കെ സംശയമുള്ളവർക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. Okay friends, bye bye.